പുറത്താക്കിയവരെ അകത്താക്കി ജോസ് കെ മാണി. കോൺഗ്രസ് നേതാക്കൾ കൂട്ടത്തോടെ മാണി പക്ഷത്തേക്ക്. യൂത്ത് കോൺഗ്രസ് നേതാവ് ജിം അലക്സും സഹപ്രവർത്തകരും മാണി ഗ്രൂപ്പിൽ. പുതിയ പ്രവർത്തകർക്ക് പാലായിൽ ജോസ് കെ മാണിയുടെ വീട്ടിൽ ഉജ്ജ്വല സ്വീകരണം നൽകി.
അഭ്യൂഹങ്ങൾക്ക് വിരാമമിട്ട യൂത്ത് കോൺഗ്രസ് നേതാവ് ജിം അലക്സും സഹപ്രവർത്തകരും കൂട്ടത്തോടെ മാണി ഗ്രൂപ്പിലെത്തി. പാലായിൽ ജോസ് കെ മാണിയുടെ വീട്ടിലെത്തിയാണ് അംഗത്വമെടുത്തത്. ജെ ജെയിംസ് തുരുത്തുമാലിൽ, ബാബു ഫിലിപ്പ് തയ്യിൽ, നീണ്ടൂർ മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തോമസ് കുട്ടി കോളമ്പ്രയിൽ, ആശ റെജി പുത്തൻപറമ്പിൽ എന്നിവരും കേരള കോൺഗ്രസ് എം അംഗങ്ങളായി. ജിം അലക്സ് അതിരമ്പുഴ ജില്ലാ പഞ്ചായത്തിലും ആശ റെജി ഏറ്റുമാനൂർ ബ്ലോക്കിലേക്കും കേരള കോൺഗ്രസ് എം സ്ഥാനാർത്ഥികളുമാവും. പാർലമെന്റ് തിരഞ്ഞെടുപ്പിന് ശേഷം അതിരമ്പുഴയിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് സിറ്റിംഗ് സീറ്റും പിടിച്ചെടുത്തുകൊണ്ടാണ് ജോസ് കെ മാണി നയിച്ചത്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിലും ഏറ്റുമാനൂരിൽ നിന്നും പാലായിൽ നിന്നും നിരവധി കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും പാർട്ടിയിൽ ചേർന്നിരുന്നുവെന്നും ജോസ് കെ മാണി എംപി പറഞ്ഞു. i4U news, Pala.